സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. Elanad വൈദ്യുതി ബിൽ അടയ്ക്കുവാനുള്ള ഓഫീസ് പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തി. പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി മുകുന്ദൻ സമരം ഉദ്ഘാടനം ചെയ്തു. എളനാട് വൈദ്യുതി ബിൽ അടയ്ക്കുവാനുള്ള ഓഫീസ് പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ നിരാഹാര സമരം പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാട് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ P Sreekumar, K Prakashan, block secretary P K Prakashan, Saithali Paruthipra, മണ്ഡലം secretary T P Suresh Kumar, I N T U C president K V Isaac തുടങ്ങിയവർ സംസാരിച്ചു. നിരാഹാര സമരത്തിന്റെ സമാപന സമ്മേളനം പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫിന് അധികാരം കിട്ടുകയും ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ന് വരെയായി നമ്മുടെ pazhayannur പഞ്ചായത്തിൽ കേരളത്തിൽ ആദ്യമായി കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്ത ഒരു പഞ്ചായത്താക്കി മാറ്റാൻ pazhayannur പഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ ജലജീവൻ മിഷൻ, ഇവിടെ ബി ജെ പിക്കാരൊക്കെ കൊട്ടിഘോഷിച്ച് നടക്കുന്നുണ്ട് ഒരു പദ്ധതി, ജലജീവൻ മിഷൻ. എവിടെയെങ്കിലും നടന്നോ? എവിടെയെങ്കിലും നടത്തിയതായിട്ട് ആർക്കെങ്കിലും അറിയോ? kondazhy ക്കാർ, thiruvilwamala ക്കാർ, chelakkara ക്കാരൊക്കെ അതിനുവേണ്ടി പണിയെടുത്ത് സർവ്വ റോഡുകളും കഴിഞ്ഞ് മഴക്കാലത്ത് കുത്തിപ്പൊളിച്ചിട്ടു. ഇന്ന് വരെ ഒരു തുള്ളി വെള്ളം കിട്ടിയിട്ടില്ല.
Right vision news, Pazhayannur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.